നീ മെയിനായിട്ടുള്ള അത്യാവശ്യത്തിനുള്ള അറ്റാച്ച്മെന്റ് ഒരുത്തെ
ഞാൻ ആവശ്യത്തിനുള്ള അറ്റാച്ച്മെന്റ്സ് ഒക്കെ എടുത്ത്.
പിന്നെ സീനില്ല. നീ എവിടെ?
എൻ്റെ ഫ്രണ്ടിലാള് ദോ പറഞ്ഞു ദോ പറഞ്ഞു.
Marked a location.
ആ ഇതിട്ട് പോയി. അവ അവിടെ നോടി അങ്ങ് പോയി. എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത്.
എവിടെ പുറത്താ? അതാ പറഞ്ഞു, അതാ പറഞ്ഞു.
എടാ വെളിയില.
Watch out!
ഓ മയില് ഒളിച്ചിരുന്നു മയില്. അവിടെ കയറി അങ്ങ് ഇരുന്നടാ. അരക്കില്ല. യുവ നോക്കി കേറ്. അതിന്റെ അകത്ത്
ഈ വീടിൻ്റെ താളുണ്ടേ, എൻ്റെ താളുണ്ട്. ലെഫ്റ്റിലെ സ്റ്റെപ്പിൻ്റെ വരികയാണെന്ന് തോന്നുന്നു. ഇവിടെ ഇരിപ്പുണ്ട്, നോക്കി ഇരിപ്പുണ്ട് കേട്ടാ.
എവിടാ?
ചാവടാ, അവിടെ ഒളിച്ചിരിക്കുന്നു.
പാനിക്കായിരുന്നു.
ഇവിടെ ആൾ വന്നേ, ആൾ വന്ന് സ്കൂട്ടർ ബൈക്കിൽ വന്നേ.
ആ അതാ അതാ.
Help!
എടാ ഇതാര്?
ഒരെണ്ണമൊക്കെ അടുത്ത ഒരുത്തനൂടെ ഉണ്ടേ.
Watch out! Watch out!
ബാക്കി ഉണ്ട് കേട്ടോ.
എടാ നീ എനിമിയെ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ റീലോഡ് ചെയ്തിട്ട് വരാം.
ഒന്ന് കവർ ചെയ്യണേ, കവർ ചെയ്യണേ.
ആ നൈസ്.
Watch out!
ഏയ് ഇത് ഞാൻ നോക്കിട്ടതാ.
ഇല്ല ഇല്ല തീർന്നില്ല.
അമ്മേ ജോക്കറെ എന്നെ അടിച്ചിട്ട് എം ടു ഫോറിൽ അടിച്ചിട്ട്.
ഞാനിപ്പോ പടോ.
എടാ കൊല്ലല്ലടാ കൊല്ലല്ലടാ, എടാ പാവോടാ കൊല്ലല്ലടാ എന്നെ, എടാ എന്നെ കൊല്ലല്ലടാ.
എടാ എന്റെ അടുത്ത് ആളുണ്ടാ.
കൊന്നു.
എനിക്ക് കണ്ടൂടാ ഇവിടെ. അവരെന്തിനാ അവിടെ ഒളിച്ചിരുന്നാടാ?
ഓ അവിടെ വന്നിറങ്ങി ഒരുത്തനെ ഞാൻ അടിച്ചിട്ട് രണ്ടാമത്തവൻ്റെ എം ടു ഫോർ ആയിരുന്നു.
ഒളിച്ചൊന്നും ഡെസേർട്ടായിട്ട് വന്നതാ.
അവൻ എന്നെ അത് വെച്ച് മണ്ടക്കിട്ട് വന്നു.
ഏതോ കൊട്ട മറ്റേ മാങ്ങ എറിഞ്ഞവര് പേരെന്തോ നോക്കി വെച്ചാ.
ഷുഗർ.
ഷുഗർ എവിടെ
ഫ്രണ്ടിൽ വണ്ടി, ഫ്രണ്ടിൽ വണ്ടി അവിടെ
മാർക്ക് ചെയ്യ?
Location marked.
Mark ചെയ്ത് എൻ്റെ അവിടെ ഒരുത്തനാണ്.
ഓ അങ്ങോട്ട് നമ്മളറിഞ്ഞില്ല.
എടാ ഭാഗത്ത് ഇവിടെ മണ്ടത്ത് കിട്ടിയടാ.
ഇങ്ങോട്ടും അടി വരുന്നുണ്ട് ഗൈസ്. നമ്മളവിടെ ഹോൾഡിന്നാ പോയോ? എന്നാ കയറി എടുക്ക്, വണ്ടി എടുക്ക്. അവ ആരെ അടിച്ചിട്ട് നിനക്ക് ഏ സൈഡ് ഒന്നും കൂടെ മാർക്ക്, കറക്റ്റ് മാർക്ക്.
Danger ahead.
Watch out!
ഇതാരാ ഏറെ? ഇതാ അവിടെ അവിടെ ബാക്കി ഇറങ്ങി, ബാക്കി എന്റെ മണ്ടയില് കണ്ടോ? താഴോട്ട് ചാടിയ. എന്റെ എന്റെ ഫ്രണ്ടില്ല, എന്നെ ഒന്ന് കവർ തന്നത്.
ഓ കയറിക്കോ കയറിക്കോ. നൈസ്.
ഒരുത്തനോടെ ഉണ്ട്, ഒരുത്തനോടെ ഉണ്ട്.
കൊല്ല് ചാവറ. അമ്മേ ഇതാരാ ഇതായിക്കണേ? ചത്ത് ചത്ത് കൊന്ന് കൊന്ന് കൊന്ന്.
ഏയ് ആ
അവൻ ഇവിടെ റിവൈവ് ആയിട്ട് എണീച്ചിരുന്നവൻ.
കില്ല് പോയി.
രണ്ടാ ഇത് എത്ര പേരുടെ? മൂന്നാ?
പൊങ്ങിയാടാവേ, പൊങ്ങിയില്ലേ?
പൊങ്ങിയാണ്, പൊങ്ങി എന്നെ അടിച്ച്.
അവൻ പൊങ്ങി.
ഭാഗ്യത്തിന് ഞാൻ തിരിച്ചടിച്ചോണ്ട് ചത്തില്ല. ഞാൻ കണ്ടുപോലുമില്ല അവിടെ കയറിയിരുന്നത്.
ഞാൻ അവ ഇവനും കൂടെ ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ഹോൾഡ് ചെയ്തത്. നിങ്ങൾ വന്നില്ല കേട്ടോ. എന്റെ കില്ല് പോയേ.
I got supplies.
ഇവ എവിടെ നിന്ന് വന്ന്? പോകുമ്പോ ഓ ഇവിടെ സോണ്, ഓ സോണുണ്ട് ഇവിടെ. ആ Side ആളുണ്ടായിരുന്നു.
Watch out!
അവിടെ ഒരു പൂപ്പ കിടക്കണ്, അവിടെ ഒരു പൂപ്പ കിടക്കണ്. പിന്നില്ലടാ,
യവനാരോ കൊന്നു കേട്ടാ. ഇതാ മറ്റേ അവൻ്റെ പെട്ടി താടക്കണം, മറ്റേ ഷുഗറിൻ്റെ അവൻ്റെ പെട്ടി താടക്കണേ.
ഓട്ടിച്ചോ.
യവനാരോ കൊന്ന്.
തീർന്നു. അതിന്റെ പെട്ടി കിടക്കണം അവിടെ.
ഓ അവൻ്റെ പെട്ടി താടക്കണ്.
എന്നാ പിന്നെ കളഞ്ഞിട്ട് വാ നമുക്ക്. പൂപ്പ എടുത്തിട്ടേ രണ്ട് രണ്ട് രണ്ട്
ഊപ്പയുള്ള സ്കിന്നില്ലെങ്കിൽ.
മൈര എന്താണ് ഇത്? ഈ വീട്ടിലുണ്ട്. എടാ ഇന്റെ അകത്താള്, ഇന്റെ അകത്താള്. അപ്പോ ഡേ
ഏതാ?
Watch out!
Day day
ആ വീട്ടിലടിയുണ്ട്, റൈറ്റ് സൈഡിലെ വീട്ടിലടിയുണ്ട്. ഒരുത്ത അങ്ങോട്ട് പറന്നൊക്കെ പോയി,
അവനെ കാണില്ലല്ലോ day.
Watch out!
പറന്നതാ പോയി. ആ വീട്ടിലുണ്ട്, ഈ വീട്ടിലുണ്ട്, രണ്ട്
Danger ahead.
തനസ വാ തനസ
വീട്ടിലുണ്ട്, രണ്ട് വീട്ടിലും എനിമിയുണ്ട്. ദാ ഇപ്പം നെയ്ഡ് പൊട്ടി അവിടെ ഉണ്ട്.
Location marked.
ദാ ഇപ്പോൾ ഒരുത്തതാ പറന്നു പോയി.
വണ്ടി ഇട്, വണ്ടി ഇട്.
ഓ ഇച്ച്
ആ, ആ.
എം എസ് എഴുതാ.
ഓ പിന്നെ
നീ പൊട്ടില്ലേടാ. എടാ അവൻ കേറണ്ടടാ.
ഞാൻ പുഷ് ചെയ്തില്ല. ഞാൻ ഇവിടെ വെളിയിൽ ഇതാ ഒരിടത്ത് കവർ ചെയ്തുകൊണ്ടിരിക്കണ, കവറിലിരിക്കണ.
അവനെ അത് നല്ല കട്ട് ഓ, കേറി. നീ എവിടെയാണ്? മലയിലോ?
അല്ലല്ല, ആ വീടിൻ്റെ ഫ്രണ്ടിൽ മറ്റേ ഒരു ബുഷ് പോലെ ഒരു സാധനം ഇരിക്കില്ല, അതിൻ്റെ അവിടെ.
റെഡിയിൽ അവിടെ നിന്ന് അടിച്ചാൽ മതി. എടാ മലയുടെ മണ്ടയിലും ആ കോമ്പൗണ്ടും ആളുണ്ട്. ആ രണ്ട് രണ്ട് സൈഡും ആളുണ്ട്.
ഓ ആ മലയുടെ അവിടെ, ആ വീടിൻ്റെ അവിടെ ഫുൾ ആളുണ്ട് അവിടെ രണ്ട് സൈഡിലായിട്ട്.
രണ്ട് സൈഡും ആളുണ്ട്.
കേട്ട് എടാ നിക്കടാ, തൊട്ടാ വീഴ അവൻ താഴോട്ട് പോയി
ഡാമേജാ ഡാമേജാ, തൊട്ടാ വീഴും. നല്ല ഡാമേജ്. ഛേ താനോസ് നല്ല ലേറ്റ് കേട്ടാ അവന്. ഡേ അടിച്ചോണ്ടിരി.
പോയി അവൻ്റെ എം എസ് പോയി കേട്ടാ, നല്ല എം എസ് പോയാണ്. ഇതാ തല വെളിയിട്ട് നോക്കേ.
എടാ ഇവിടെ ഒരു പാമ്പേ.
ഓ അടിച്ചു.
ആ
എടാ എന്നെ അടിച്ചിട്ട് അണ്ണാ ഇതാ വീണ്. എടാ എങ്ങനെയാടാ അടിക്കണേ ഇവനൊക്കെ? അണ്ണാ ഒരു സ്മോക്ക് ഇട്ട് സ്മോക്ക് ഇട്ട്.
എടാ താനോസ് തീർന്നടാ. ഞാൻ അത് സ്മോക്ക് ഇട്ടാണ്.
അവന്മാരവിടെ നോക്കി നിൽപ്പുണ്ട്. അവന്മാർ തല വെളിയിടാതെ തല വെളിയിടുന്ന ടൈമിന് അടിക്കണ കണക്കിന് നോക്കി നിൽപ്പുണ്ട്.
എടാ അവന്മാർക്ക് നല്ലനെ കൊടുക്കണ്ടാ. ഓ my helmet ഇട്ടാടാ. എങ്ങനെയാലും ഫ്രണ്ടിലോട്ട് വല്ലതും കേറണം.
ആ മലയുടെ മുകളിലതോ മറ്റേ വീണീച്ചിരിക്കണതുകൊണ്ട് മറ്റേ അതുകൊണ്ട് ആ മലയുടെ ഇത് അവൻ വീണ്ടും പോയി താഴോട്ട്.
Marked a location.
ആളുണ്ടല്ലേ. നീ വീണ്ടും വീണ സെൽഫ് റിവൈവ് ഇല്ലേ? വെയിറ്റ് ചെയ്ത് കളി. ഇവിടെ ഉള്ളവനെ
ഓ ഓ ഓ Wait ചെയ്ത്
Watch out!
നോക്കണ്ട, ഈ സൈഡുള്ള
കളയാ.
Watch out!
ഇവനെ നോക്കണ്ട. ദാ ഇവനെ നോക്കിയാ മതി.
Watch out!
അവന അവനെ മറ്റവനെ അടിച്ച് നമ്മൾ തല വെച്ചാ ചാവും.
ഓ ഞാൻ അവനെ നോക്കില്ല. ആ റൈറ്റ് സൈഡിലുള്ളവനെ മാത്രമേ നോക്കണുള്ളൂ. ഇപ്പോഴത്തെ ലെഫ്റ്റ് സൈഡിലുള്ള മലയിലുള്ളവനെ ഞാൻ നോക്കില്ല. എന്നെ അടിയാടാ അവന്മാര്.
സോണ് സ്റ്റാർട്ടായ കോമ്പൗണ്ട് എങ്ങനെയെങ്കിലും പിടിക്കണം, വേറെ വഴിയില്ല.
ആ സ്നൈപ്പർ ദോ കിടക്കണ്, മറ്റേ സ്നൈപ്പർ. ആ ആ ആ ഇവിടെ വീണില്ല. ആ വീണ് വീണ്. അണ്ണാ ആ മലയുടെ ഉള്ളവൻ നോക്കാണേ.
ആ എന്നാ ഇനി ഈ റൈറ്റ് സൈഡ് നോക്കിയാ മതി.
ഓ അവനെ റിവൈവ് ചെയ്യാൻ ദോ എടുത്ത പോണം. ചാവടാ, ചാവ് ചാവ് ചാവ്.
പൈപ്പല്ലേ
ആ വൈപ്പാ വൈപ്പാ.
ഈ വീട് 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 വീട്
മലയിലുള്ള രണ്ടുപേരും തന്ന് തീന്ന്.
Location marked.
ഇനി ആ വീട്ടിലുള്ളവന്മാർ മാത്രമേ ഉള്ളൂ.
പൂമ്പ് ചേട്ടാ, എനിക്ക് സോണില്ല.
ജോക്കറെ വിഴല്ലേ, നിങ്ങളെന്തിനാ അങ്ങ് പോയത്?
ഞാൻ ചാ ഞാൻ ചാ
ജോക്കറെ നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞില്ല അങ്ങ്, നിങ്ങളെന്തിനാ അങ്ങ് പോയത്?
എടാ ഒന്ന് അവനെ നോക്കോടാ, അടിക്കാൻ പറ്റുമോ നിനക്ക്?
Watch out!
ആ അവൻ വീണ് അവൻ വീണ്. വാ വാ, പുഷേ പുഷേ പുഷേ.
നോക്കട്ടെ, പക്ഷെ എനിക്ക് ഇതില്ല, കവറില്ല കവറില്ലേ. ഇതാ ഇവിടെ ഉണ്ടേ.
നിങ്ങൾ മറ്റേ
Watch out!
Wait wait വെയിറ്റ്, നോക്കി കളി.
പറക്കണതിട്ട് വായോ.
തലയിട്ട് നിൽക്കണ ഇതിന്റെ താഴെ,
Watch out!
വീട്ടിലുള്ള ഒരുത്തനൊക്കെ ഫിനിഷായി.
നിന്റെ നേരെ താഴെ ഉണ്ടോ അവൻ?
നീ ഞാൻ നിൽക്കണ വീട്ടിലുള്ളവനും കൂടെ ഉള്ളൂ.
എന്റെ ഇതില്ലേ, എയറില്ലേ എയറില്ലേ. വെയിറ്റ്, ഇരുപത് സെക്കൻഡ്.
Watch out!
Correct ഇവിടെയാണ് നിൽക്കണ.
നീടിട്ട് നോക്കാം, വീഴുന്ന ഇപ്പം ചാവും.
നീടിട്ടാ നിനക്ക് കിട്ടും. പക്ഷെ അവന്
അവ ഈ തുമ്പറ്റത്തിന് നിപ്പുണ്ട്. എടാ അത് താഴെ പോയാ?
അവനിവിടെ അല്ലേ ഉള്ളു.
കാരണം കറക്റ്റ് ആ ഹോളിലാണ് എറിയണ.
അവിടെ അല്ലടാ, ആ ജനല്ല കറക്റ്റ് ഉണ്ട് അവിടെ.
ആ തട്ടി ഞാൻ അകത്ത് കാണ പോവാൻ കണക്കിനാണ് എറിയണ. ആ തട്ടി താഴെ താഴോട്ട് പോണ ആ നീട്. ദാ പിന്നി
താഴെ എന്ന് പറഞ്ഞാലേ കിട്ടുള്ളൂ. അവൻ തല ഇടണേ കൊടുക്കാന്.
ഇവിടെ ഇരിപ്പുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പം അടിക്കാം. ആ
നൈസ്.
ചത്ത് കൊന്നു ചത്ത്. അണ്ണ കളി തീർന്നില്ല, അണ്ണ കളി തീർന്നില്ല, ഇനിയുണ്ട് ആള്.
അടുത്തൊരു കൂടെ. ഞാൻ അതാണ്
ഞാൻ ഞാൻ വിചാരിച്ച് ഇതോടെ തീർന്ന്. ഞാൻ അതാണ് നോക്കണ, അത് വിന്നറിൻ്റെ ഇത് കാണിക്കണില്ല.
ഞാൻ വിചാരിച്ചു നീ നോക്ക് ഫിനിഷ് ആയിരുന്നു.
ഇനി ആ ഒരുത്തനെ എവിടെ പോയി തപ്പുവെന്തോ. ബാക്കിലുണ്ടെന്ന് തോന്നുന്നു. അതാണ് ഇതാ പറഞ്ഞ ഇതാ പറഞ്ഞ എൻ്റെ ഫ്രണ്ടിലുണ്ടേ.
നിന്റെ അടുത്താ.
ആ തീർന്നു, നിസ്സാരം.
അയ്യോ.
We're the best.